നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ വോട്ടിംഗ് കേന്ദ്രത്തിൽ എത്തിയ ആളെ കണ്ട് ഉദ്യോഗസ്ഥർക്കിടയിൽ പരിഭ്രാന്തി. VVPAT machine തുറന്നപ്പോൾ പുറത്തു ചാടിയത് വിഷപ്പാമ്പ്. സംഭവം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ പരിഭ്രാന്തിയിലാഴ്ത്തി. മയ്യിൽ പഞ്ചായത്തിലെ കണ്ടങ്കൈ ALP സ്കൂളിലെ 165-ാം ബൂത്തിലെ VVPAT machine ഉദ്യോഗസ്ഥർ തുറക്കുന്നതിനിടെയാണ് വിഷമുള്ള ശംഖുവരയൻ പാമ്പ് പുറത്തേക്ക് വന്നത്. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കൂടി പാമ്പിനെ തല്ലിക്കൊന്നു. പാമ്പിനെ കൊന്നതിനു ശേഷമാണ് ഇലക്ഷൻ പുനരാരംഭിച്ചത്. അതേസമയം തളിപ്പറമ്പിൽ വോട്ട് ചെയ്യാൻ വന്നയാളെ പശു കുത്തി പരിക്കേൽപ്പിച്ചു എന്ന് മറ്റൊരു വാർത്തയും വരുന്നുണ്ട്. കരിമ്പം അള്ളാംകുളത്തെ മൊയ്തീൻകുട്ടി എന്ന കുട്ടിക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 7:30-നായിരുന്നു സംഭവം. കരിമ്പം ഗവൺമെന്റ് LP സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ മൊയ്തീൻകുട്ടിയാണ് സ്കൂളിന് സമീപത്തെ വീട്ടിലുള്ള പശു കുത്തി വീഴ്ത്തിയത്. വീഴ്ചയിൽ മുഖത്തും കൈക്കും പരിക്കേറ്റ് ഇദ്ദേഹത്തെ വോട്ട് ചെയ്യാനെത്തിയ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. LDFന്റെ ശ്രീമതി ടീച്ചർ, കോൺഗ്രസിന്റെ K Surendran, BJPയുടെ CK Padmanabhan എന്നിവരാണ് കണ്ണൂരിൽ ശക്തി പരീക്ഷിക്കുന്നത്. കണ്ണൂരിലും വയനാട്ടിലും പോളിംഗ് ശതമാനം 45-ന് മുകളിലെത്തി. കണ്ണൂർ മണ്ഡലത്തിലാണ് കേരളത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൃശൂരിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും കൂടിയ പോളിംഗ് ആണ് വയനാട്ടിലും പത്തനംതിട്ടയിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 20 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച പോളിംഗ് ആണ് ഉച്ചവരെ വയനാട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 45.33% പേരാണ് ഒരു മണിയോടെ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. വിവിധ കേന്ദ്രങ്ങളിൽ യന്ത്ര തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ തകരാർ കണ്ടെത്തുന്നത് വരെയുള്ള വോട്ടുകളുടെ കാര്യം പരിശോധിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. മഴ പെയ്തതിനാൽ ചില തകരാറുകൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് സുഗമമായാണ് നടക്കുന്നതെന്നും ചില സ്ഥലങ്ങളിൽ മഴ പെയ്ത് ഈർപ്പം കയറിയതിനാൽ ചെറിയ തകരാറുകൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും ടിക്കാറാം മീണ പറഞ്ഞു. നല്ല പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടിംഗ് നല്ല നിലയിൽ പുരോഗമിക്കുന്നു എന്നതാണ് ഇത് കാണിക്കുന്നത്. തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗരവകരമാണെന്നും അങ്ങനെയുള്ളൊരു പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ടിക്കാറാം മീണ കൂട്ടിച്ചേർത്തു. News desk Karma news.